നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി കേരളത്തിന്റെ കാലാവസ്ഥ വലിയ രീതിയിൽ പ്രതികൂലമാണ്. വലിയ രീതിയിലുള്ള മഴയുണ്ടാകുന്നു, മഴക്കെടുതികളുണ്ടാകുന്നു. ഇതിപ്പോൾ വിമാന സർവീസുകളെയും ബാധിക്കുന്നു, അല്ലെങ്കിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിനെയൊക്കെ ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നതടക്കമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും യാത്രക്കാരെയൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് ഈ കാലാവസ്ഥയിലെ ഈ മാറ്റങ്ങളൊക്കെ. അത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. കുവൈറ്റ് Kannur വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിട്ടു. കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു നീക്കം അധികൃതർ നടത്തിയത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. വിമാനത്താവള പ്രദേശത്ത് കനത്ത മഴയുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കുവൈറ്റ് Kannur വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിട്ടത്. Kannur ഇലെത്തിയ വിമാനം ലാൻഡ് ചെയ്യാൻ ഒന്നിൽ കൂടുതൽ തവണ ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അത് വിഫലമായി. മഴയും മഞ്ഞും കാരണം റൺവേയുടെ കാഴ്ച കുറഞ്ഞു, അതിനാൽ അത് സാധിച്ചില്ല. ലാൻഡിങ്ങിന് കഴിയാതിരുന്നതോടെ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. Kannur ഇൽ കാലാവസ്ഥ അനുകൂലമാകുന്ന സമയത്ത് യാത്രക്കാരുമായി ഫ്ലൈറ്റ് തിരിച്ചെത്തുമെന്ന് എയർലൈൻ പ്രതിനിധികൾ അറിയിച്ചു. കനത്ത മഴ വിവിധ വിമാന സർവീസുകൾ വൈകുന്നതിലേക്കും നയിച്ചു. അതേസമയം ഈയിടയ്ക്ക് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ആവർത്തിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് മസ്കറ്റ് Kannur വിമാനം വഴിതിരിച്ചു വിട്ടതും കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു. മഴയെ തുടർന്ന് Kannur വിമാനത്താവളത്തിലെത്തിയ വിമാനം റൺവേയിൽ ഇറക്കാൻ സാധിച്ചില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിനെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമായിരുന്നു തിരിച്ചുവിട്ടത്. മസ്കറ്റിൽ നിന്ന് Kannur വിമാനത്താവളത്തിലെത്തിയ വിമാനം ബംഗളൂരുവിലേക്കായിരുന്നു മാറ്റിയത്. പിന്നീട് കാലാവസ്ഥ അനുകൂലമായ ശേഷം വൈകിട്ട് ആറ് പത്തിനാണ് വിമാനം തിരികെ Kannur ഇലെത്തിയത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ബംഗളൂരു, ഷാർജ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ രണ്ട് മണിക്കൂറിലധികം വൈകിയാണ് Kannur ഇൽ നിന്നും പുറപ്പെട്ടത്. അതേസമയം സ്പേസ് ജെറ്റ് വിമാനത്തിന്റെ കരിപ്പൂർ ജിദ്ദ സർവീസ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് യാത്രക്കാരെ വലയ്ക്കുന്ന സംഭവം ഈയിടയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചൊവ്വ പുലർച്ചെ നാല് അമ്പതിന് ജിദ്ദയിലേക്ക് പറക്കേണ്ട വിമാനമാണ് റദ്ദാക്കിയത്. വിമാനം അനന്തമായി വൈകിയതോടെ യാത്രക്കാർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. എൺപത്തിയഞ്ച് ഉംറ തീർത്ഥാടകരടക്കം നൂറ്റി എൺപത് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ പോകേണ്ടിയിരുന്നത്. യാത്രക്കാർ പുലർച്ചെ ഒന്നോടെ വിമാനത്താവളത്തിലെത്തി. പക്ഷേ ബോർഡിംഗ് പാസ് എടുത്ത് പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയിട്ടും അഞ്ചു മണിക്കൂറോളം ലോഞ്ചിൽ കാത്തിരുന്നിട്ടും വിമാനം പുറപ്പെട്ടില്ല. ഒടുവിൽ യാത്രക്കാർ വിമാന കമ്പനിക്കാരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. യഥാസമയം ആഹാരം പോലും നൽകിയില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ യാത്രക്കാരെ ഹോട്ടലുകളിലേക്ക് മാറ്റി. ഒരാഴ്ചയോളമായി മണിക്കൂറുകൾ വൈകിയാണ് വിമാന സർവീസ് നടത്തുന്നതെന്ന ആരോപണം ശക്തമാണ്. സർവീസിലെ ഈ ഒരു മാറ്റങ്ങളൊക്കെ യാത്രക്കാരെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. വലിയ തുക നൽകി ടിക്കറ്റ് എടുത്തവരെ ദിനം പ്രതി ബുദ്ധിമുട്ടിക്കുകയാണ് വിമാന കമ്പനികൾ എന്ന ആരോപണം ശക്തമാവുന്നുണ്ട്. വിമാനം റദ്ദാക്കുന്നതോ വൈകുന്നതോ നേരത്തെ അറിയിച്ചാൽ ഭക്ഷണം പോലും ഇല്ലാതെ മണിക്കൂറുകൾ വിമാനത്താവളത്തിൽ കുത്തിയിരിക്കേണ്ട ഗതികേട് ഉണ്ടാകുമായിരുന്നില്ല എന്നും യാത്രക്കാർ തുറന്നടിക്കുന്നുണ്ട്.